സർക്കാർ ഉദ്യോഗസ്ഥർ യജമാനന്മാരല്ലെന്നും അവർ ജനങ്ങളുടെ സേവകരാണെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ തയ്യാറാകണമെന്ന് കേരള Council of Churches General Secretary Doctor Prakash P Thomas. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ മറവിൽ നിരപരാധികളെ ജയിലിലടയ്ക്കുവാൻ ശ്രമിക്കുന്ന വനപാലകർ മുൻപ് അവരുടെ കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട മത്തായിമാരെ സൃഷ്ടിക്കുകയാണെന്നും കെസിസി രൂക്ഷമായി വിമർശിച്ചു.
കഴിഞ്ഞ ദിവസം കോന്നിയിൽ സ്വകാര്യ ഭൂമിയിൽ അതിക്രമിച്ചു കയറിയ കാട്ടാന ഷോക്കേറ്റ് ചെരിഞ്ഞതുമായി ബന്ധപ്പെട്ട് ഭൂ ഉടമയ്ക്കും തൊഴിലാളികൾക്കുമെതിരായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിവരുന്ന പരാക്രമങ്ങൾ അംഗീകരിക്കാനാവില്ല. ഭൂമി പാട്ടത്തിനെടുത്തയാൾ കൃഷിസ്ഥലം ഒരുക്കുവാൻ കൊണ്ടുവന്ന മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഡ്രൈവറെ വരെ അകാരണമായി കസ്റ്റഡിയിലെടുക്കുന്ന അവസ്ഥയാണുള്ളത്. കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നത് തടയുന്നതിൽ പരാജയപ്പെട്ടതിന്റെ ജാള്യത മറച്ചുവെക്കാനാണ് കർഷകർക്കും തൊഴിലാളികൾക്കുമെതിരെ ഉദ്യോഗസ്ഥർ അതിക്രമം നടത്തുന്നതെന്നും KCC General Secretary Doctor Prakash P Thomas ചൂണ്ടിക്കാട്ടി. കർഷകരുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ കാണിക്കാത്ത ആവേശമാണ് വന്യമൃഗങ്ങൾ സ്വകാര്യ ഭൂമിയിൽ അതിക്രമിച്ച് കടക്കുന്നതിനിടയിൽ മരണപ്പെട്ടാൽ വനപാലകർ കാണിക്കുന്നത്. കോന്നിയിൽ അനധികൃതമായി 11 പേരെ കസ്റ്റഡിയിലെടുത്ത് ഭീഷണിപ്പെടുത്തി കുറ്റം സമ്മതിപ്പിക്കാൻ നിർബന്ധിച്ചു എന്നറിയുന്നു. കാട് വിട്ട് നാട്ടിലിറങ്ങുന്ന മൃഗങ്ങൾക്ക് കാട്ടുമൃഗമെന്ന പരിഗണന നൽകണമെന്ന ആവശ്യം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കടലിൽ ഇറങ്ങിയിട്ട് തങ്ങളുടെ അധികാരപരിധിയാണെന്ന് പറയുന്നത് പോലെ വിചിത്രമാണെന്നും അദ്ദേഹം ആക്ഷേപം ഉന്നയിച്ചു. ഭരണകക്ഷി എംഎൽഎ പോലും വനപാലകർക്കെതിരായി നിലപാടെടുക്കേണ്ടി വരുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. വനപാലകരുടെ അതിക്രമം എത്രമാത്രം ഗുരുതരമാണ് എന്നത് ഈ നടപടി വ്യക്തമാക്കുന്നു. വനപാലകരുടെ ഇത്തരം നടപടികൾക്കെതിരെ വന്യജീവി ആക്രമണത്തിനെതിരെയും കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് പലതവണ പ്രതിഷേധമറിയിച്ചിട്ടുണ്ട്. വന്യമൃഗങ്ങളിൽ നിന്നും അതിലും ആക്രമണകാരികളായ വനപാലകരിൽ നിന്നും മലയോര പ്രദേശങ്ങളിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്നും ഡോക്ടർ പ്രകാശ് പി തോമസ് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. shekinah news, Pathanamthitta.